ഹലോ ആ ഹലോ കേൾക്കാമോ ഇന്നലെ ഇന്നലെ വിളിച്ചായിരുന്നു അരുൺ കട്ടായി പോയതായിരുന്നു വീഡിയോ വിളിച്ചത് ആഹാ ഓക്കെ അത് ഞാൻ പറഞ്ഞായിരുന്നു എന്റെ സ്ഥലം ഞാൻ സെയിൽസ്മാൻ ആണ് ആ കൊല്ലത്തായിരുന്നു വീട് അപ്പോ ഞാൻ എന്താണെന്ന് വെച്ചാ ഞാൻ എത്രനാള ഇവിടെ വർക്ക് ചെയ്യുന്നത് ഈ സൈഡില് ഞാനിപ്പോ അൻബീക്ക വന്നിട്ടായിട്ടോളും ഒരു minute ഞാൻ ഹെഡ്സെറ്റ് ഒന്ന് കണക്ട് ചെയ്തോട്ടെ ശരി ആ ആ ഓക്കേ അൻബീക്ക കേക്കാമല്ലോ ആ കേൾക്കാം കേൾക്കാം വൺ വീക്ക് ആയിലെ വർക്കിന്ന് അതെ വൺ വീക്ക ആയിപ്പം നമ്മൾ ഇതിനേറ്റ് വേറെ ആ ആ അറിയോ പഴയ സൈറ്റ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ചുനാളാള് അത് കഴിഞ്ഞട്ട് ഇങ്ങടാത്തേക്ക് വന്നത അനർ ടേർമോ ആ സൈറ്റ് നിർതലാക്കിയായിരുന്നു അതായത് ഫ്രണ്ട്ലി ടോക്കിങ് അപ്പർനോ അത് ആഹാഹാ ഓക്കേ അപ്പൊ അന്നർ കേപ്പ് ആണ് അതിനതിലേക്ക് വന്നത് ഓക്കേ ഓക്കേ അ പിന്നെ ഇപ്പോ ഇതിന നമ്മൾ ഇങ്ങനെ രജിസ്റ്റർ ചെയ്തു എങ്ങനെ അർന്നെ ഇതിലെ വെബ്സൈറ്റ് അതായത് ഓയിലക്സ് വേണിയായിരുന്നു നിങ്ങൾക്ക് അറിയാ ആഡ് കണ്ടിട്ടോ

നൈറ്റ് ഞാൻ ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് സ്റ്റഡി മെറ്റീരിയൽസ് നോക്കിയിട്ട് നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ച് പഠിക്കാം അതായത് കോഴ്സ് ഇപ്പൊ വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ട് അധികം ആയിട്ടില്ലല്ലോ അപ്പൊ അതുകൊണ്ട് കോഴ്സ് വളരെ കുറവാണ് അപ്പൊ ആപ്പ് ഓപ്പൺ ചെയ്ത് വെക്കും എന്നിട്ട് വരുന്ന കോഴ്സ് മാത്രം

ഓണരശ്മതോളായി ആഹഹ പെണിലെ തലവരയവടികൾക്ക തലവരവടേൻ ചെറിയ തോതിലക്കേ ഫുള്ളാ ചെറിയ തലവരവടികളോ ഗേറ്റ് ബന്ധപ്പെട്ടിട്ടൊന്നുമില്ല ആ ബന്ധപ്പെടുന്ന ഒരു ഒക്ടോബർ വന്നിട്ടുണ്ട് ബന്ധപ്പെടുന്നയിലേക്ക് വന്നല്ല ഇന്നു ഓണയവരെ എത്തിയിട്ടുണ്ട് കടിയേങ്കി നമുക്ക് എനിക്ക് അങ്ങനെ അവസരം ചെയ്യാം പിന്നെ അവസരം കിട്ടിയാ ചെയ്യും പിന്നെ ഇതെന്നുവെച്ച ഞങ്ങൾക്ക് ഒരു സ്ഥലം ഇല്ലായിരുന്നു പറ്റിയ അതെ അതെ അത് ഞങ്ങളുടെ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴായിരുന്നു ഞാൻ അപ്പോ പറയും എളുപ്പണ്ടാവും ആളിനോട് എപ്പോഴും റൂം റൂമെടുത്ത് നിക്കാം റൂം എടുക്കാം പക്ഷെ എനിക്ക് പേടിയായിരുന്നു ഞാൻ നിന്നിട്ടില്ല

പറഞ്ഞല്ലോ ഞാൻ ഫുഡ് കഴിച്ചിട്ട് ചെയ്യാം എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് കുടിക്കും അപ്പൊ പിന്നെ എല്ലായിടും കാരണം പുറത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യങ്ങളൊക്കെ വരുമല്ലോ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രമേ വെളിയിലേക്ക് ഇറങ്ങൂ ഫുഡ് കഴിഞ്ഞു

ഹലോ ഹലോ കേക്കാ ഒരു മിനിറ്റ് എനിക്ക് കോള് വരുന്നുണ്ട് ഹലോ